ഹായ്, Rose Villaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, ചെടി മക്കളൊക്കെ അവർക്ക് സുഖമാണോ? പിന്നെ ചെടികൾക്കൊക്കെ നിങ്ങൾ ഈ പറയുന്ന ടിപ്സുകളൊക്കെ ഏതെങ്കിലുമൊക്കെ ചെയ്തോ ആരെങ്കിലുമൊക്കെ? എല്ലാവരും മടിച്ചുകളൊക്കെ അല്ലേ? ഞാനും അങ്ങനെയാണ്. പക്ഷെ എൻ്റെ ചെടികളുടെ കാര്യത്തിൽ എനിക്ക് മടിയൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ വിട്ടുപോയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കുമ്പോൾ ഞാൻ പറയുകയാണേ. നമ്മുടെ പരിപ്പ് പയറുകളെല്ലാം നമ്മുടെ വീടുകളിൽ വെക്കൂലേ? അപ്പം അതിൽ നിന്ന് ഓരോ പിടിയെടുക്കുക. എന്നിട്ടൊന്ന് നമ്മൾ തലേദിവസം കുതിർക്കാൻ വെക്കൂലേ? ഞാനങ്ങനെ തലേദിവസം കുതിർക്കാൻ വെക്കും. ഗ്യാസ് ലാഭം അല്ലേ, പെട്ടെന്ന് വേഗൂലേ. അപ്പം അത് കാരണം അതിൽ നിന്ന് കഴുകി നമ്മൾ കുക്കറിലിട്ട് വേവിക്കുമ്പോഴേക്കും അതിന് മുമ്പ് ഒരു പിടിയെടുക്കും. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ നല്ല ഫ്രഷ് എടുക്കാം, ഫ്രഷ് പയറ് പരിപ്പുകൾ എടുക്കാം, ധാന്യങ്ങൾ എടുക്കാം. അതല്ലെങ്കിൽ പൂത്ത് പോയതൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ വീടുകളിൽ? എല്ലാവരുടെയും വീടുകളിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. നിങ്ങൾ നോക്ക്, എവിടെയെങ്കിലുമൊക്കെ മൂലക്കൊക്കെ മാറി ഇരിപ്പുണ്ടാവും പൂത്തതൊക്കെ, ഉച്ച കുത്തിയതൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒന്നിലെ പൗഡർ രൂപത്തിലാക്കിയിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ അത് ഒന്ന് നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ട് നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം താരം അതല്ലേ, കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് അതൊരു 3 ഇരട്ടി വെള്ളം അല്ലെങ്കിൽ 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചെടികളുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. കേട്ടോ കൂട്ടുകാരെ, അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ കുറച്ചൊക്കെ നമുക്ക് അടിച്ച് മാറ്റാം അല്ലേ? ഇച്ചിരിയൊക്കെ ഒരു പിടിക്ക് ഇപ്പം നമ്മൾ കറി വെക്കാൻ എടുക്കുന്നതിന് ഒരു പിടിയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എടുത്തെന്നും പറഞ്ഞൊന്നും വരാൻ പാടില്ല. എനിക്ക് പിന്നെ ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആരൊന്നുമില്ല, എന്നെ വഴക്ക് പറയാനൊന്നും ആരുമില്ല. കാരണം ഞാൻ അവിടെ കിച്ചണിലുള്ള എല്ലാ ഐറ്റംസും ഇതുങ്ങൾക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാ ഞാൻ ഇതുങ്ങളെ ആരോഗ്യപരമായി മുന്നോട്ട് കൊണ്ടുപോണത്. ഞാൻ വേറെ വളങ്ങളൊന്നും പൈസ കൊടുത്തൊന്നും വാങ്ങൂല. നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന ഐറ്റംസ് ഉണ്ടല്ലോ പൈസ കൊടുത്ത് വാങ്ങുന്നത്, അതൊക്കെ ഞാൻ ഓക്കെ, അതൊക്കെ ഞാൻ തകർക്കും. പിന്നെ നമ്മുടെ ഈ പഴത്തിൻ്റെ തോല് മാത്രമല്ല കേട്ടാ, പച്ചക്കായ വാങ്ങൂലേ, പച്ചക്കായ നമ്മൾ കറി വെക്കുന്നത്, അതിൻ്റെ തോല് ഉണക്കി പൊടിച്ചിടാം. അത് മിക്സിയിൽ അരച്ചിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത അരി കഴുകിയ വെള്ളം, പരിപ്പ്, പയറ് അതെല്ലാം കഴുകിയ വെള്ളം എടുത്തിട്ട് അതിനകത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം കൂട്ടി ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. പിന്നെ മുട്ട, പൊട്ടറ്റോ ഒക്കെ പുഴുങ്ങിയ വെള്ളം ഉണ്ടാവുമല്ലോ, ഉപ്പിടാതെ പുഴുങ്ങിയ വെള്ളം, അത് നമുക്ക് ഒത്തിരി വെള്ളം കൂട്ടിയിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളിയൊക്കെ എന്തായാലും കൊടുക്കണം, അതല്ലെങ്കിൽ സാഫ് കൊടുക്കണം. ഇതെല്ലാം സാഫ് പിന്നെ 10 ദിവസം 15 ദിവസം ആയാലും കുഴപ്പമില്ല. 7 ദിവസം മുതൽ 15 ദിവസമോ മാസത്തിലൊരു വട്ടമോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷെ മഞ്ഞൾപ്പൊടി എന്തായാലും ആഴ്ചയിൽ 2 വട്ടം 3 വട്ടമൊക്കെ കൊടുത്തിരിക്കണം കേട്ടോ.
കാരണം നമ്മുടെ ചെടികൾക്ക് തളിർപ്പ് വരുന്നതനുസരിച്ച് കീടങ്ങളും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവരെ നമ്മൾ പ്രതിരോധിക്കാനുള്ള, എതിർക്കാനുള്ള ശക്തി നമുക്കുണ്ടാവണം. നമ്മൾ ഓരോരോ നമ്മുടെ കുഞ്ഞുങ്ങൾ അയ്യോ എന്നെ ഉപദ്രവിക്കല്ലേ കൊച്ചു മുതലാളി എന്ന് പറയൂല. നമ്മളതുങ്ങളെ തുരത്താനുള്ള വഴി നമ്മൾ ചെയ്യണം കേട്ടോ കുഞ്ഞുങ്ങളെ. പിന്നെ കോഴിക്കാഷ്ടമൊക്കെ ഇടാം. കോഴിക്കാഷ്ടം ഇടുന്ന കൂട്ടുകാരുണ്ട്, അതൊക്കെ ഇടാം. അതെങ്ങനെ ഞാൻ നേരത്തെ ഇടുമായിരുന്നു. ഇപ്പം എനിക്കേ കോഴിക്കൂടിൻ്റെ അവിടെ നിന്ന് കൂടില്ല, ഇത് കൂടായിട്ടില്ല. കോഴി ഇങ്ങനെ എല്ലാ പല സ്ഥലത്താണ് കോഴിക്കാഷ്ടം കിടക്കുന്നത്. അപ്പോൾ എനിക്ക് എടുക്കാനുള്ള ഒരു ആരോഗ്യ പ്രശ്നം കൊണ്ട് ഞാൻ എടുക്കുന്നില്ല. അതെങ്ങനെയാണെന്നറിയോ? നിങ്ങളെങ്ങനെയാണ് ഇടുന്നത്? കോഴിക്കാഷ്ടം ഇടാറുണ്ടോ? ഈ സമയത്ത് ഇടാം കേട്ടോ കോഴിക്കാഷ്ടം. അത് നിങ്ങൾ ഈ കോഴിക്കാഷ്ടം എടുത്തിട്ട് എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും ശബ്ദങ്ങളൊക്കെ കേൾക്കോട്ടാ. അംഗനവാടി പോണ മക്കൾ, റോഡാണേ എൻ്റെ വീടിൻ്റെ സൈഡിൽ കൂടി തന്നെ അംഗനവാടി പോണ മക്കളുണ്ടാവും. അങ്ങനെ പല പല ശബ്ദങ്ങൾ കേൾക്കാം, സോറി. അപ്പോൾ കൂട്ടുകാരെ, കോഴിക്കാഷ്ടം വെയിലത്ത് വെച്ച് ഉണക്കി പൗഡർ രൂപത്തിലാക്കിയിട്ട് നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്, നമ്മുടെ പൗഡർ രൂപത്തിലുള്ള കുറേ വളങ്ങളുണ്ടല്ലോ, അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിൽ ഈ കോഴിക്കാഷ്ടം എടുത്ത് കെട്ടി വെക്കുക. കിഴി കെട്ടി വെക്കൂലേ, കിഴി കെട്ടിയിട്ട് ഒരു ബക്കറ്റിൽ ഇത് ഫുള്ള് മുങ്ങിക്കിടക്കും, ഇങ്ങനെ നികന്ന് കിടക്കൂലേ, മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ വെള്ളം എടുക്കുക. എന്നിട്ട് ഈ കിഴി കെട്ടിയത് അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് ഒരു 5 ദിവസം ഇട്ട് വെക്കുക. 5 ദിവസം കഴിയുമ്പോൾ ആ വെള്ളം കളയുക. വെള്ളം എടുക്കണ്ട, വെള്ളം കളഞ്ഞിട്ട് ഈ കോഴിക്കാഷ്ടം കിഴി കെട്ടിയതുണ്ടല്ലോ, കിഴി അഴിച്ചിട്ട് അത് നമുക്ക് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ മണ്ണിളക്കിയിട്ട് ഒരു ചെറിയ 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 കുഴികളായിട്ട് ഇങ്ങനെ എടുക്കണം, തടം പോലെ. എന്നിട്ട് ഇത് കുറച്ച്, ഒത്തിരി അളവൊന്നും കൂടരുതേ, ഒത്തിരി ചൂടാണ്. ഇതിൻ്റെ ചൂടും കുറച്ച് നമ്മുടെ എന്താണ് എഫക്റ്റ് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ഈ സൈഡിൽ കൂടി ഇത് പൊടിഞ്ഞിരിക്കണായിരിക്കുമല്ലോ, അതൊരു കമ്പോ സ്പൂണോ എന്തെങ്കിലും വെച്ചെടുത്ത് നിങ്ങൾക്ക് എടുത്തിട്ട് കുറച്ച് ഒരു 1.5 സ്പൂണ് വീതം ചെടിയുടെ ചുറ്റിലും, ചുവടിൽ തട്ടരുത് കേട്ടോ, വേരിലൊന്നും തട്ടരുത്. ഈ പോട്ടിൻ്റെ സൈഡിൽ കൂടി, ആ തറയിലാണെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടി മണ്ണിങ്ങനെ എടുത്തിട്ട് തടം പോലെ എടുത്തിട്ട് അതിനകത്തിട്ടിട്ട് ബാക്കി ഈ മാറ്റി വെച്ചേക്കണ മണ്ണ് അങ്ങോട്ട് മൂടിക്കൊടുക്കുക. തടം എടുത്തിട്ടുണ്ടാവില്ലേ, അത് മൂടിക്കൊടുത്തിട്ട് അപ്പോൾ തന്നെ നനച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ പിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും മഴ വരുന്നില്ലല്ലോ, അപ്പം അങ്ങനെ നനച്ച് കൊടുക്കണം കേട്ടോ. രാത്രി നല്ല മഞ്ഞുണ്ടല്ലോ, ചെടികൾക്കൊന്നും പറ്റത്തില്ല. അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. കൊടുക്കുന്ന കൂട്ടുകാർ അതിൻ്റെ മധുരം കൊടുക്കണം. ഇത് അളവും കൂടി പോവരുത്. ചൂടാണ്, ഭയങ്കര ചൂടാണ്, ചെടികൾ കൊന്നു കളയും ചെടികളെ ചൂട് കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ അതനുസരിച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കുക. ഞാൻ കൊടുത്തതിന് ശേഷം ഒത്തിരി ഫ്ലവർ ഉണ്ടാവും, നല്ല ബിഗ് ഫ്ലവറുമായിരിക്കും, ഫ്ലവറിനൊക്കെ നല്ല കളറും ഉണ്ടാകും കേട്ടോ. അങ്ങനെ കൊടുക്കുന്ന കൂടെ ആർക്കും എനിക്ക് നിർബന്ധമൊന്നുമില്ല നിങ്ങൾ കൊടുക്കണമെന്ന്.
കൊടുക്കുന്ന കൂട്ടുകാരെ അങ്ങനെ കൊടുക്കണം കേട്ടോ കുഞ്ഞുങ്ങളെ. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് പൗഡർ രൂപത്തിലാക്കിയോ അതല്ലെങ്കിൽ ഈ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ ലയിപ്പിച്ചോ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിങ്ങനെ നമ്മുടെ ആഴ്ചയിൽ നമ്മൾ ടൈം ടേബിൾ പോലെ പറഞ്ഞില്ലേ, അപ്പോൾ നമ്മളത് കീടനാശിനിയായും വളമായും നമുക്ക് ഉപയോഗിക്കാം. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് മാറി മാറി ഇട്ടുകൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ ചെടികൾക്ക് വേറെ റൂട്ടിന് ഡാമേജ് ഒന്നും പറ്റില്ല, ഒരുവിധ കീടങ്ങളൊക്കെ ചെറുത്ത് നിൽക്കും കേട്ടോ കൂട്ടുകാരെ. ഇതൊന്നുമില്ല എങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം എടുക്കുക. നമ്മുടെ സാധാ കഞ്ഞിവെള്ളം തലേ ദിവസത്തെ എങ്ങനെ വേണമെങ്കിലും എടുത്ത്, ഇത് 2-3 ദിവസം വെക്കാനുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഏത് ടൈമിലെ കഞ്ഞിവെള്ളം വേണമെങ്കിലും എടുക്കാം. എടുത്തിട്ട് 1 ലിറ്റർ കഞ്ഞിവെള്ളമാണെങ്കിൽ എടുക്കുന്നതെങ്കിൽ 2 ചെറിയ പീസ് ശർക്കര ഇട്ട് വെക്കുക. 3 ദിവസം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് അതിലൊരു 4 ലിറ്റർ സാധാ വെള്ളം മിക്സ് ചെയ്ത് ഡൈലൂട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ചെടികളുടെ മീതയിൽ, ഈ ലീഫുകളുടെ മീതെ കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് മാസത്തിലൊരു വട്ടമെങ്കിലും ചെയ്തിരിക്കണം കേട്ടോ. ലീഫുകൾക്കുള്ള കീടങ്ങളും ലീഫുകൾക്ക് നല്ല പ്രൊട്ടക്റ്റുമാണ് അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ കേട്ടോ. ചീത്ത ശർക്കര ആയാലും കുഴപ്പമില്ല, നല്ല ശർക്കര ആയാലും കുഴപ്പമില്ല. ആ ചീത്തയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ വീട്ടിൽ വല്ല കേട് വന്നതോ പഴയതൊക്കെ ഇരിപ്പുണ്ടാവില്ല, അതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഈ കഞ്ഞിവെള്ളത്തെ കൂടി നിങ്ങൾക്ക് അരി കഴുകിയ വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, എന്ത് വേണമെങ്കിലും ഒഴിക്കാം. ഇത് സേവ് ചെയ്ത് വെച്ചിട്ട് എല്ലാ ദിവസവും ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഫിൽറ്ററൊന്നും ചെയ്യാനില്ല, അതിനകത്ത് ലയിച്ച് ചേർന്നോളും. എന്നിട്ട് ചെടിയുടെ മീതെ, ചുവട്ടിലല്ല, ചെടിയുടെ മീതെ കൂടി ഇങ്ങനെ കൈ പിടിച്ചിട്ട് തളിച്ചു കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ മനസ്സിലായില്ലേ പറഞ്ഞതൊക്കെ? അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറെ ഒരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.